കേരളം പോലുള്ള സംസ്ഥാനത്ത് നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ ജനപ്രിയൻ? രണ്ടാമത് ആലോചിക്കേണ്ട ഇവിടെ മഹാഭൂരിപക്ഷം ആൾക്കാരും പറയാൻ പോകുന്നത് രാഹുൽ ഗാന്ധി എന്നായിരിക്കും. ഇന്ന് മനോരമ ന്യൂസിനകത്തൊരു എലക്ഷൻ പൾസ് എന്ന് പറയുന്ന അവരുടെ ഒരു സർവേ റിസൾട്ടൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട്. ആ സർവേ റിസൾട്ട് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മോദിയോ രാഹുലോ ജനപ്രിയൻ? 30% മലയാളികൾ പറയുന്നത് നരേന്ദ്രമോദിയാണ്. 48% മലയാളികൾ പറയുന്നു രാഹുൽ ഗാന്ധിയാണെന്ന്. അഭിപ്രായമില്ലെന്ന് പറയുന്നത് 20% ആൾക്കാർ. ഈ സർവേ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധി നിരന്തരം പറയുന്ന പല സ്റ്റേറ്റ്മെൻറ്റുകളും അതിനുശേഷം രാഹുൽ ഗാന്ധി ആ സ്റ്റേറ്റ്മെൻറ്റിന് പിന്നാലെ പോകാതിരിക്കുന്നതും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോട്ട് ചോരി, ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, ഈ വോട്ട് ചോരിയിൽ നിങ്ങൾ കൃത്യമായ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇലക്ഷൻ വർക്കുമായിട്ട് ഒന്ന് നടന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി പറയുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർക്ക് എന്താണ് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ആൾക്കാരാണോ, ഇവർ എത്രത്തോളം കഴിവുകെട്ടവരാണോ എന്ന് നമ്മൾ പലപ്പോഴും തോന്നും. അതും പാർലമെൻറ്റ് ഇലക്ഷൻ പോലുള്ള ഇലക്ഷനിൽ പോലും ഇവരുടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ബൂത്തിലിരിക്കുന്നവർ പോലും കൃത്യമായിട്ട് പണിയെടുക്കാത്തവരാണോ എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായി. ഇത് പറഞ്ഞപ്പോൾ പല ആൾക്കാരും ഇവിടെ എൻ്റെ കമൻറ്റ് ബോക്സിൽ കിടന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. എന്തായാലും 30% കേരളത്തിൽ, നമ്മുടെ കേരളം പോലൊരു സംസ്ഥാനത്ത് 30% മലയാളികൾ പറയുകയാണ് നരേന്ദ്രമോദിയാണ് ഏറ്റവും മികച്ച ജനപ്രിയൻ എന്നുള്ള രീതിയിൽ. ആലോചിക്കേണ്ടൊരു കാര്യം, ഇതാരാണ് ഈ 30%? നമ്മൾ ജസ്റ്റ് എന്നാ ഇനിയിപ്പോൾ ഇതെല്ലാം പോട്ടെ, എൻ്റെ കമൻറ്റ് ബോക്സിലുള്ള ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ ജനപ്രിയൻ? കമൻറ്റ് ബോക്സ് കാണുമ്പോൾ നമുക്കറിയാമല്ലോ, കമൻറ്റ് രേഖപ്പെടുത്തുക. നരേന്ദ്രമോദി എങ്കിൽ നരേന്ദ്രമോദി, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി എങ്കിൽ രാഹുൽ ഗാന്ധി. ഈ ഒരു കേരളം പോലൊരു സംസ്ഥാനം, കേരള 100% ലിറ്ററസി സാർ എന്നൊക്കെ പറയുന്നത്, കുറേ ആൾക്കാർ പറയുന്നത് കേരളമാണ് എന്നൊക്കെ പറയുന്നത്, ഈ സംസ്ഥാനത്ത് 30% ആരാണ് മലയാളികൾ, ഏത് തരത്തിലുള്ള മലയാളികളാണ് നരേന്ദ്രമോദി തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയും നാളും LDFനും UDFനും, അതായത് കൈപ്പത്തിക്കും അരിവാൾ ചുറ്റികയ്ക്കും ഒക്കെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെയാണ് മാറി ചിന്തിച്ചിരിക്കുന്നത്. കാരണം ഇവരുടെ ഇരട്ടത്താപ്പ് കൊണ്ടാണ്. കൂടുതലൊന്നും പറയാനില്ല, ഇരട്ടത്താപ്പ് കൊണ്ട് മാത്രമാണ് ഇവിടെയുള്ള ആൾക്കാർ മാറി ചിന്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ 30% എന്ന് പറയുന്നത് കാലാകാലമായിട്ട് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ. ഇതൊന്നുമല്ല കോമഡി. സ്വാഭാവികമായിട്ടും കേരളം പോലത്തെ ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു സർവേ വന്നു കഴിഞ്ഞാൽ ഒരു 50% മുകളിൽ, ഒരു 70-80% മലയാളികൾ തിരഞ്ഞെടുക്കേണ്ടത് രാഹുൽ ഗാന്ധിയാണ്. കാരണം ഈ ഇന്ത്യ സഖ്യം എന്ന് പറയുന്നൊരു സഖ്യമുണ്ട്. ഇപ്പം നാഷണൽ ലെവലിൽ ഒരു ചോദ്യം വരുന്നുണ്ട്, രാഹുൽ ഗാന്ധി അല്ലെന്നുണ്ടെങ്കിൽ മോദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഉത്തരവേ ഉള്ളൂ. കേരളത്തിൽ വലിയ ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യേണ്ടത് രാഹുൽ ഗാന്ധിക്കാണ്. എന്നിട്ട് പോലും 20% ആൾക്കാർ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യുന്നില്ല. രാഹുൽ ഗാന്ധിയെ അത് ഇന്ത്യ സഖ്യത്തിൽ പോലും ഉള്ള ആൾക്കാർ തിരഞ്ഞെടുക്കുന്നില്ലെന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം മോദിക്കെതിരാണെന്നുണ്ടെങ്കിൽ ഈ കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും അല്ലെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ അരിവാൾ ചുറ്റികയും നെൽക്കതിരും അങ്ങനെ സകല തട്ടിക്കൂട്ട് പാർട്ടിയും തീവ്രവാദത്തിൽപ്പെടുന്ന ആൾക്കാരും എല്ലാം നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കേണ്ടതാണ്. പക്ഷെ അവർ നിൽക്കുന്നുമില്ല. കേരളത്തിൽ സംഘടിത ന്യൂനപക്ഷ വോട്ട് ഉള്ള സംസ്ഥാനത്ത്, അതായത് കേരളം പോലുള്ള സംസ്ഥാനത്തിൻ്റെ ജനസംഖ്യ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നുള്ള രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാം. അപ്പോൾ സംഘടിത വോട്ട് ബാങ്കുള്ള, ന്യൂനപക്ഷ വോട്ട് ബാങ്കുള്ള സംസ്ഥാനത്ത് പോലും 30% വോട്ട് നരേന്ദ്രമോദിക്ക് കിട്ടുന്നുവെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാരണം ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ രാഷ്ട്രീയം മാറാൻ പോവുകയാണെന്നുള്ളതാണ്. ഇതിപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞു, ഞാനീ പറയുന്ന കാര്യം കേൾക്കുമ്പം നിങ്ങൾ ബഹളം വെക്കുമായിരിക്കും. ശരി, കുഴപ്പമില്ല, ഒരു ബഹളം വെച്ചാലും കുഴപ്പമില്ല. ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ മലയാളികൾക്ക് തന്നെ മടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഈ അടുത്ത സമയത്ത് തന്നെ രാഹുൽ ഗാന്ധിയുടെ 2-3 സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട്. മാധ്യമങ്ങളൊക്കെ ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തെ വലിയ രീതിയിൽ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്ന പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തെ പറ്റിയോ ഇലക്ഷൻ കമ്മീഷനെ പറ്റിയോ അല്ലെങ്കിൽ വോട്ട് ചോരിയെ പറ്റി സംസാരിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടോ? ബീഹാറിലെ ഇലക്ഷൻ ഏകദേശം ഞാൻ കൃത്യമായ രീതിയിലെ ഡേറ്റ് പറയാം. ബീഹാറിൻ്റെ ഇലക്ഷൻ റിസൾട്ട് വരുന്നത് നവംബർ 14-ാം തീയതിയാണ്. ഇന്ന് ഫെബ്രുവരി 10 ആവാൻ പോവുകയാണ്. എവിടെങ്കിലും അതിനുശേഷം ഒരു പത്രസമ്മേളനം നടത്തി നിങ്ങൾ കണ്ടോ? ഒരു തെളിവ് ഉയർത്തി കാണിക്കുന്ന രാഹുൽ ഗാന്ധി നിങ്ങൾ കണ്ടോ? അവിടെ കൊണ്ട് പരിപാടി നിർത്തി രാഹുൽ ഗാന്ധി. ഇനി ഇതിനകത്ത് കോമഡി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പല മീഡിയ റിപ്പോർട്ട് ചെയ്ത ചില വാർത്തകളുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറിൽ മത്സരിച്ച് നോക്കൂ, സത്യം മനസ്സിലാകും, ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. വോട്ട് ചോരി ആരോപണം ഉയർത്തി ഡൽഹിയിൽ കോൺഗ്രസിൻ്റെ മഹാറാലി നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞൊരു കാര്യമാണ്, ബാലറ്റ് പേപ്പർ നടത്തി നോക്ക്, ഈ വോട്ടിംഗ് യന്ത്രത്തിൻ്റെ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഈ ഓവർ ടൈം എടുക്കുന്ന ആൾക്കാരാണ്. ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ രാഹുൽ ഗാന്ധി എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഈ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഇതുപോലെ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹിന്ദുസ്ഥാൻ ടൈംസിനകത്ത് വന്നിരിക്കുന്ന വാർത്തയുണ്ട്. അത് വന്നിരിക്കുന്നത് 2025 ഡിസംബർ 23-ാം തീയതിയാണ്. കഴിഞ്ഞ 2 മാസം മുമ്പുള്ളൊരു വാർത്തയാണ് കേട്ടോ. ഗോവയിൽ തദ്ദേശ സ്ഥാപനത്തിലുള്ള തെരഞ്ഞെടുപ്പ് നടന്നിട്ടായിരുന്നു. അവിടെ BJP സഖ്യം തകർപ്പൻ വിജയം നേടി, 50-ൽ 32 സീറ്റ് നേടി. ഇതിനകത്ത് കോമഡി എന്താണെന്ന് വെച്ചാൽ അവിടെ ബാലറ്റ് പേപ്പറിൽ ഇലക്ഷൻ നടത്തി. ഇപ്പോൾ ബാലറ്റ് പേപ്പറിലും കോൺഗ്രസ് തോറ്റു എന്നുള്ളതാണ്. ഇവിടുത്തെ കോൺഗ്രസ് പോലുള്ള പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നതാണ്. പുള്ളിക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല. അതുമാത്രമല്ല, ഇവർ ജയിക്കുന്നുണ്ട്. ഇപ്പോൾ കർണാടകയിലും തെലങ്കാനയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വോട്ടിംഗ് യന്ത്രം അടിപൊളിയാണെന്ന് പറയുകയും ചെയ്യും. ബാക്കിയുള്ള സംസ്ഥാനത്താണെങ്കിൽ വളരെ മോശം. കേരളത്തിൽ തദ്ദേശ സ്ഥാപനത്തിൽ അവർ നേട്ടമുണ്ടാക്കുന്നിടത്ത് ജനങ്ങളുടെ വിജയം, ബാക്കിയുള്ള സ്ഥലത്തെല്ലാം തോക്കുന്നത് ജനങ്ങളുടെ പരാജയം, വോട്ടിംഗ് യന്ത്രത്തിൻ്റെ കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ തോൽവി ഇതുപോലുള്ള യന്ത്രത്തിൻ്റെ മുകളിൽ വെച്ച് എത്ര നാൾ ഇവരിങ്ങനെ തള്ളി നീക്കിക്കൊണ്ട് പോകും? ഇതൊക്കെ മലയാളികൾക്ക് മനസ്സിലായി എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് മലയാളികൾ രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ കേരളം പോലൊരു സംസ്ഥാനത്ത് ഒരു സീറ്റ് പോലും ഇല്ലാത്ത BJPക്ക് നിയമസഭയിൽ 30% നരേന്ദ്രമോദിക്ക് കിട്ടുകയാണ് ജനപിന്തുണ എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോൾ ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞ 2 ദിവസം മുമ്പ് പാർലമെൻറ്റിൽ ഉയർത്തിയ ഒരു പുസ്തകമുണ്ട്, നമ്മുടെ കരസേന മേധാവിയുടെ ഒരു പുസ്തകം. ആ പുസ്തകവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കൊടുത്ത് കുറച്ച് തലക്കെട്ടൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ നാണാ തോന്നുന്നത്.
ഇങ്ങനെയൊക്കെയാണ് ഇവിടെ രാഹുൽ ഗാന്ധിയുടെ മിന്നലാക്രമണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തിരിക്കുകയാണ്. അതായത് നമ്മുടെ കരസേന മേധാവിയായിട്ടുള്ള നരവനം ഈ ചൈനീസ് അതിർത്തിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൻ്റെ പേരിൽ തൻ്റെ പബ്ലിഷ് ചെയ്യാത്തൊരു പുസ്തകത്തിൽ കുറച്ച് വരികളുണ്ടെന്നും പറഞ്ഞാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പാർലമെൻറ്റിൽ ബഹളം വെച്ചത്. ഇതിനകത്ത് സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ ഏഷ്യാ ന്യൂസിലെ ഉണ്ണി ബാലകൃഷ്ണൻ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്ന പരിപാടി നടത്തുന്നുണ്ട്. ഇതിനകത്ത് പുള്ളിക്കാരൻ പറയുന്നൊരു കുറച്ച് പോയിന്റ് ഉണ്ട്. ഈ ചൈന ബോർഡറിൽ സൈനികർ നമ്മുടെ ഇന്ത്യൻ അതിർത്തിയിലേക്ക് വരാൻ നേരത്ത് കരസേനാ മേധാവി നമ്മുടെ പ്രതിരോധ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ സംയുക്ത സൈനിക മേധാവിയും വിദേശകാര്യ മന്ത്രിയെയും ബന്ധപ്പെടുന്നു. അതിനുശേഷം നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത് ഉചിതമായ നടപടി എടുക്കുന്നുള്ള രീതിയിൽ നമ്മുടെ സൈനിക മേധാവിക്ക് അനുവാദം നൽകി, സ്വാതന്ത്ര്യം നൽകി. ഇതെന്തോ വലിയ തെറ്റാണെന്നുള്ള രീതിയിലാണ് ഇവർ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഉചിതമായ നടപടി എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്തിൻ്റെ സൈനിക മേധാവിക്കാണ് എന്ത് സ്വാതന്ത്ര്യം നൽകിയത്. അതൊരു വലിയ ഡിസിഷൻ അല്ലേ? ഈ ഡിസിഷന് അല്ലെങ്കിൽ ആ അത്രത്തോളം ആർജവം കാണിച്ച പ്രധാനമന്ത്രി ഭീരുവാണെന്ന് പറഞ്ഞിട്ട് ഈ രാഹുൽ ഗാന്ധി കിടന്ന് ബഹളം വെക്കുന്നു. ഈ നാട്ടിലെ കുറേ മാധ്യമപ്രവർത്തകർ രാഹുൽ ഗാന്ധിക്ക് താണ്ട തീപ്പൊരിയായെന്നൊക്കെ പറഞ്ഞിട്ട് തീയായി തീപ്പൊരിയായി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ രാഹുൽ ഗാന്ധിയുടെ മിന്നലാക്രമണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പബ്ലിഷ് ചെയ്യാത്തൊരു പുസ്തകം ഉയർത്തി കാണിച്ചതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആൾക്കാർ നെഹ്റു കുടുംബത്തിൽ ഇക്കിളിപ്പെടുത്തുന്ന പല കഥകളും പലരുടെയും പുസ്തകം ഉയർത്തി കാണിക്കുന്ന നമ്മൾ കാണുകയാണ്. അതായത് വെറുതെ ഒരു കാര്യമില്ലാതെ പാർലമെൻറ്റിൽ വന്ന് ബഹളം വെക്കുക, ഒരു കാര്യമില്ലാതെ ചില പുസ്തകം ഉയർത്തി കാണിക്കുക, നാണം കെടുക, തിരിച്ചു പോരുക. ഇനി ഇതൊക്കെ പറയാൻ രാഹുൽ ഗാന്ധിക്കൊക്കെ എന്ത് യോഗ്യതയാണ്? ഇപ്പം ഞാൻ കൃത്യമായിട്ട് പറയാം, നരേന്ദ്രമോദി മറ്റൊരു കാര്യമാണ് പറഞ്ഞിരുന്നെങ്കിൽ ചൈനീസ് പട്ടാളക്കാർ ഇന്ത്യൻ അതിർത്തിയിലേക്ക് വരാൻ നേരത്ത് നരേന്ദ്രമോദി പറയാണ്, എൻ്റെ പെർമിഷൻ വരുന്നവരെ നിങ്ങൾ അനങ്ങരുത്. അതായത് അവർ വന്ന് തല്ലിയാൽ കൊണ്ടുകൊണ്ട് നിൽക്കണമെന്നാണെങ്കിൽ ശരിയാണ്, പ്രധാനമന്ത്രി ദുർബലൻ എന്ന് നമുക്ക് വിളിക്കായിരുന്നു. ഇത് ഉചിതമായ നടപടിയെടുക്കുന്നു. കരസേന മേധാവിക്ക് അനുവാദം നൽകുന്ന ഒരാളെ ദുർബലൻ എന്ന് വിളിച്ച് ആരെങ്കിലും അംഗീകരിക്കുമോ? ഇനി ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ പറയാൻ കോൺഗ്രസ്സിന് എന്ത് യോഗ്യതയാണ് ഇന്ത്യയിലുള്ളത്? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇനി നിങ്ങൾ മുംബൈ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് അവരുടെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ഇപ്പോഴും ചിദംബരം. നമ്മുടെ കോൺഗ്രസിൻ്റെ ധനവകുപ്പ് മന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്നു. അന്ന് ചിദംബരത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതിന് ശേഷം വന്നിട്ടുണ്ട്. മുംബൈ എന്ന് പറയുമ്പോൾ 160ഓളം ഇന്ത്യക്കാർ മരണപ്പെട്ട ആക്രമണമാണ്, വലിയ ഭീകരതയായിരുന്നു. മുംബൈ ഭീകരാക്രമണം തിരിച്ചടിക്കണമെന്ന് മനസ്സിൽ തോന്നി, പക്ഷേ പ്രതികരിക്കരുതെന്ന് പറയാൻ US പ്രതിനിധി ഡൽഹിയിലെത്തി. ആ പ്രതിനിധിയുടെ വാക്ക് കേട്ട് മിണ്ടാതിരുന്നവർ, അതിനു മുമ്പ് എത്രയോ ആക്രമണങ്ങൾ, അന്നൊന്നും മിണ്ടാതിരുന്നവർ ഇന്ത്യൻ സൈനികരുടെ തലയറുത്തോണ്ട് പോയ ഒരു കേസ് വരെ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അന്ന് നമ്മുടെ മലയാളിയായിട്ടുള്ള മുൻ മുഖ്യമന്ത്രി AK ആന്റണിയാണ് പ്രതിരോധ വകുപ്പ് മന്ത്രി.
ഒന്നും മൂളാൻ പോലും ശേഷിയില്ലാത്തവരാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ കിടന്ന് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഈ വലിയ ഡയലോഗ് കഴിക്കുന്നത്. ആ കോൺഗ്രസ്സുകാരനായിട്ടുള്ള രാഹുൽ ഗാന്ധി, ആ പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവ്, ഭാവി പ്രധാനമന്ത്രിയാണ് ഈ വലിയ ഡയലോഗെല്ലാം ഇവിടെ അടിച്ചു. ഒന്നും മൂളാൻ ശേഷിയില്ലാത്ത ആൾക്കാർ, ഒന്നും മൂളാൻ ശേഷിയില്ലാത്ത ആൾക്കാർ. ഇതിവിടുത്തെ കോമഡി എന്താണെന്ന് വെച്ചാൽ, ഇവർ ദുർബലൻ എന്ന് വിളിക്കുന്ന ആളാണ് ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞ നരേന്ദ്രമോദി. ഇവർക്കൊന്നും പറ്റാത്ത കാര്യം, ഭീകരത അവസാനിപ്പിക്കാൻ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞുകൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്ത കോമഡി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യത്ത് കയറി ആക്രമണം ഉണ്ടാകുമ്പം സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ പ്രധാനമന്ത്രിയാണ് ഇവർ ഭീരു എന്നൊക്കെ വിളിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ പ്രധാനമന്ത്രിയാണ് ഇവർ ഭീരു എന്ന് വിളിക്കുന്നത്. മുംബൈ അറ്റാക്ക് നടന്നതിന് ശേഷം മിണ്ടാതൊന്നും മൂളാതെ ഒച്ച പോലും ഉണ്ടാക്കാൻ ശേഷിയില്ലാത്ത ആൾക്കാർ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ പ്രധാനമന്ത്രി വിളിക്കുകയാണ് ഭീരു എന്ന്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. വോട്ട് ചോരി, പല ആരോപണങ്ങളും രാഹുൽ ഗാന്ധി ഒന്നും കൂടെ ചെക്ക് ചെയ്യാതെ പലതും വിളിച്ചു പറഞ്ഞു. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ വരെ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ പേരുകൾ തേടിപ്പോകുന്നതും അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നത് കണ്ടു. അവർ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും ചിത്രം വന്നത് മാറിപ്പോയതാണെന്നും താൻ തന്നെ വോട്ട് ചെയ്തെന്നും അതിനകത്തൊരു സ്ത്രീ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തുന്നു, അപ്പം തന്നെ മാധ്യമങ്ങൾ ഓരോരുത്തരുടെ വീട്ടിൽ ചെല്ലുന്നു, രാഹുൽ ഗാന്ധി പറയുന്നത് വിവരക്കേടാണെന്ന് തെളിയുന്നു. രാഹുൽ ഗാന്ധിയുടെ കഴിവുകേട് മറയ്ക്കാൻ വോട്ട് ചോരി എന്ന് പറഞ്ഞു. ബീഹാറിന്റെ ഇലക്ഷന് ശേഷം നാട്ടുകാർ തോപ്പിച്ചു വിട്ടു. അതിനു മുമ്പും തോപ്പിച്ചു, അതിനു ശേഷവും തോപ്പിച്ചു, ഇപ്പോൾ വോട്ട് ചോരിയില്ല. ഇത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നവർ നരവനെ എന്ന് പറഞ്ഞ ഇന്ത്യയുടെ കരസേന മേധാവിയുടെ പബ്ലിഷ് ചെയ്യാത്തൊരു പുസ്തകത്തിന്റെ പേര് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി, അതുപോലെ ന്യൂനപക്ഷ പ്രീണനം, ഇവരുടെ വഖഫ് ഭേദഗതി ബില്ലിപ്പം വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് കോൺഗ്രസ്സുകാർ എന്താ ചെയ്തു വെച്ചിട്ട് നിൽക്കുന്നതെന്ന് ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ 1995-ൽ കോൺഗ്രസ് അധികാരത്തിരിക്കുമ്പോൾ, 2013-ൽ അധികാരത്തിരിക്കുമ്പോൾ ഈ നാട്ടിലെ സഭകൾക്കോ ഈ നാട്ടിലെ ദേവസ്വങ്ങൾക്കോ ഇല്ലാത്ത ചില അവകാശങ്ങൾ 10 വോട്ടിന് വേണ്ടി ഈ രാജ്യത്തെ കോടതിയെ ഭരണഘടനയും പുല്ല് വരെ കൽപ്പിച്ച് പാസ്സാക്കി കൊടുത്ത ആൾക്കാരാണ് നമ്മുടെ വീട്ടിലിരുന്ന് മതേതരത്വം പറയുന്നത്. ഒരു കാര്യവുമില്ല, ഒരു കാര്യമില്ല. ഇതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇതുവരെ കൈപ്പത്തിക്ക് അരിവാൾ ചുറ്റികയ്ക്കൊക്കെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന മലയാളികൾക്ക് പോലും മാറി നരേന്ദ്രമോദിയെ ജനപ്രിയൻ എന്നുള്ള രീതിയിൽ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരാണ് ജനപ്രിയൻ, നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ? ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഫോളോ ചെയ്യുന്നവർ പരിഗണിക്കാം.